മുൻ എംപിയും LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ MM Lawrence അന്തരിച്ചത് സെപ്റ്റംബർ 21-ന്. മൃതദേഹം കളമശ്ശേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് പഠന ആവശ്യത്തിനായി സമർപ്പിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യ അഭിലാഷമെന്ന് മകൻ ML സജീവും ചില ബന്ധുക്കളും വെളിപ്പെടുത്തി. ഇതിനെ എതിർത്ത MM ലോറൻസിന്റെ മകൾ asha lawrence ഹൈക്കോടതിയെ സമീപിച്ചു. മതാചാരപ്രകാരം സംസ്കാരം നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. MM ലോറൻസിന്റെ താൽപര്യം അംഗീകരിച്ച കോടതി തീരുമാനം മെഡിക്കൽ കോളേജിന് വിട്ടു. മൂന്ന് മക്കളുടെയും വാദം കേട്ട ആശുപത്രി അധികൃതർ ശരീരം മെഡിക്കൽ കോളേജിനു തന്നെ എന്ന് തീരുമാനിച്ചു. വീണ്ടും asha lawrence കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് വാദത്തിനിടെ മറ്റൊരു മകൾ സുജാത ബോബനും ആശയുടെ പക്ഷത്തു ചേർന്നു. പക്ഷേ MM ലോറൻസിന്റെ തീരുമാനത്തിന് സാക്ഷികളുണ്ടെന്ന് കണ്ട മെഡിക്കൽ കോളേജിന്റെ തീരുമാനം സിംഗിൾ ബെഞ്ച് ശരിവെച്ചു. പെൺമക്കൾ അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. എന്നാൽ മധ്യസ്ഥനെ വെച്ച് പ്രശ്നം പരിഹരിക്കണമെന്നായിരുന്നു കോടതി നിർദ്ദേശം. മധ്യസ്ഥനെ വെച്ചിട്ടും പ്രശ്നം പരിഹരിച്ചിട്ടില്ല. തുടർന്ന് വിശദമായി വാദം കേട്ട ശേഷമാണ് പെൺമക്കളുടെ ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ സാവകാശം അനുവദിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചില്ല. വിധിക്ക് സ്റ്റേ ആവശ്യപ്പെട്ടാൽ നൽകില്ലെന്നും കോടതി വ്യക്തമാക്കി. വിഷയത്തിൽ അനാവശ്യമായി ഏറെ വ്യവഹാരങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി ശാശ്വതമായി പ്രശ്നം പരിഹരിക്കുവാനും നിർദ്ദേശിച്ചു. അതേസമയം സുപ്രീം കോടതിയെ സമീപിക്കാനാണ് പെൺമക്കളുടെ തീരുമാനം. കളമശ്ശേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഫോർമാലിൽ സൂക്ഷിച്ചിരിക്കുകയാണ് MM ലോറൻസിന്റെ മൃതദേഹം ഇപ്പോൾ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.